بسم الله الرحمن الرحيم. قال إنك لن تستطيع معي صبرا وكيف تصبر على ما لم تحط به خبرا. قال ستجدني إن شاء الله صابرا ولا أعصي لك أمرا. قال فإن اتبعتني فلا تسألني عن شيء حتى أحدث لك منه ذكرا. صدق الله العظيم. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, വിദ്യാർത്ഥികളെ, അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആനിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സൂറത്താണല്ലോ സൂറത്തുൽ കഹ്ഫ്. ഗുരുവിൻ്റെ കൂടെ യാത്ര ചെയ്യുന്ന ശിഷ്യന്മാർ പാലിക്കേണ്ട മര്യാദകൾ, ഗുരുവിനോടുള്ള ആദരവ്, ഗുരുവിൻ്റെ സമ്മതപ്രകാരം ഗുരുവിനോടൊപ്പം ചേരുകയും അറിവ് പഠിപ്പിച്ചു തരണം എന്ന് അപേക്ഷിക്കുകയും ചെയ്യുന്ന ശിഷ്യൻ, അത് പ്രവാചകനായാലും മറ്റാരായാലും അവർക്ക് അറിയാത്ത കാര്യങ്ങൾ അറിയുമെന്ന് കേൾക്കുമ്പോൾ അത്തരം ആളുകളുടെ സമീപത്ത് പോവുകയും വിനയത്തോടെ അവരിൽ നിന്ന് അറിവുകൾ ലഭിക്കാൻ വേണ്ടി അവർ പറയുന്ന നിർദ്ദേശങ്ങൾ പാലിക്കുകയും ചെയ്യുന്ന ഉത്തമ സ്വഭാവ ഗുണങ്ങളാണ് ശിഷ്യന്മാരിൽ ഉണ്ടാകേണ്ടത്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ക്ഷമ ഉണ്ടാകണം എന്നത്. ക്ഷമ കുറഞ്ഞു പോയാൽ പഠനം പ്രയാസമായിരിക്കും. സാഹചര്യങ്ങളുടെ പ്രയാസങ്ങളും വിദ്യാർത്ഥിക്ക് ഗ്രാഹ്യമല്ലാതെ വരുമ്പോൾ ഉണ്ടാകുന്ന പ്രയാസങ്ങളുമെല്ലാം സാധാരണക്കാരായ ശിഷ്യന്മാരിൽ ഉണ്ടാവും. പ്രത്യേകമായ ബഹുമാനങ്ങൾ ഉള്ള ശിഷ്യന്മാർ പോലും ഗുരുനാഥന്മാരുടെ സമീപത്ത് കാണിക്കേണ്ട വിനയത്വവും അച്ചടക്കവും അതെല്ലാം ഈ വരികളിലൂടെ പറഞ്ഞു തരികയാണ്. ഖാല ഇന്നക ലൻ തസ്തതിയ മഇയ സബ്റ, താങ്കൾക്ക് എന്നോടൊപ്പം ക്ഷമിച്ചു നിൽക്കാൻ കഴിയുകയില്ല. താങ്കൾക്ക് വിശദമായ വിവരങ്ങൾ ഇല്ലാത്ത കാര്യങ്ങളെ സംബന്ധിച്ച് എൻ്റെ നടപടികളിൽ സംശയം തോന്നുകയും ക്ഷമിക്കാൻ കഴിയാതെ വരികയും ചെയ്യുക സ്വാഭാവികമാണ്. അതുകൊണ്ട് തന്നെ താങ്കൾ എൻ്റെ കൂടെ വരേണ്ടതില്ല, ക്ഷമിക്കേണ്ടതുപോലെ ക്ഷമിക്കാൻ കഴിയാത്തതുകൊണ്ട്. ഉടനെ ആ ശിഷ്യൻ്റെ മറുപടിയാണ്, സതജിദുനി ഇൻഷാ അല്ലാഹു സാബിറൻ വല അഅസി ലക അംറ. അള്ളാഹു ഉദ്ദേശിക്കുന്ന പക്ഷം ക്ഷമിക്കുന്നവനായി താങ്കൾക്ക് എന്നെ കാണാൻ കഴിയും. അള്ളാഹു തആലയാണ് എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നതും നടപ്പിലാക്കുന്നതും. ആ അള്ളാഹുവിൻ്റെ പേരിൽ എൻ്റെ ഉത്തരം ഞാൻ നൽകുന്നു. ഞാൻ ക്ഷമിച്ചുകൊണ്ട് താങ്കളോടൊപ്പം യാത്ര ചെയ്തു കൊള്ളാം. താങ്കളുടെ ഉത്തരവുകൾ ഞാൻ ഒരിക്കലും ലംഘിക്കുകയും ഇല്ല. ആ സമയത്ത് ഗുരുനാഥൻ്റെ മറുപടിയാണ്, ഖാല ഫഇൻ ഇത്തബഅതനി ഫലാ തസ്അൽനി അൻ ശൈഇൻ ഹത്താ ഉഹ്ദിസ ലക മിൻഹു ദിക്റാ. എന്നെ അനുഗമിക്കുന്ന പക്ഷം ഞാൻ വിവരിച്ചു തരുന്ന കാര്യങ്ങൾ അതിൻ്റെ വിശദമായ രൂപങ്ങൾ പറഞ്ഞു തരുന്നതിന് മുൻപ് നിങ്ങൾ വേണ്ടാത്ത ചോദ്യങ്ങളൊന്നും എന്നോട് ചോദിക്കരുത്. ഈ ഒരു ഉപദേശം നൽകിക്കൊണ്ട് ആ ഗുരുവും ശിഷ്യനും തമ്മിൽ യാത്ര സുതാര്യമായി മാറുകയാണ്, യാത്ര ചെയ്യാൻ തുടങ്ങുകയാണ്. 10-ാം ഭാഗത്ത് പറയുന്നു, 71-ാം വാക്യത്തിൽ, ഫന്തലഖ ഹത്താ ഇദാ റകിബ ഫി സഫീനത്തി ഖറഖഹ ഖാല അഖറഖ്തഹാ ലിതുഗ്രിഖ അഹ്ലഹാ ലഖദ് ജിഅ്ത ശൈഅൻ ഇംറാ. രണ്ടുപേരും യാത്ര പുറപ്പെട്ടു. അവർ ഒരു കപ്പലിൽ യാത്ര ചെയ്തപ്പോൾ കപ്പലിൻ്റെ ഉള്ളിൽ ഒരു ദ്വാരം ഉണ്ടാക്കുകയാണ്. ആ സമയത്ത് ശിഷ്യൻ ചോദിച്ചു, യാത്രക്കാരെ മുക്കിക്കളയാനാണോ താങ്കൾ ഉദ്ദേശിച്ചത്? താങ്കൾ ഈ ചെയ്തത് ഗൂഢവൃത്തിയായിപ്പോയി, ഇതൊരിക്കലും ശരിയായില്ല. നമ്മെ യാത്രക്ക് അനുവദിക്കുകയും കപ്പലിൽ കൊണ്ടുപോവുകയും ചെയ്യുന്ന ഈ ആളുകളോട് നാം ചെയ്യുന്നത് ന്യായവും ശരിയുമായിരിക്കണമല്ലോ. കപ്പലിന് ദ്വാരമുണ്ടാക്കിയാൽ അകത്തുള്ള വെള്ളം പുറത്ത് എത്തുകയും സഞ്ചാരയോഗ്യമല്ലാതെയായി മാറുകയും ചെയ്യും. അതോർത്തിട്ടാണ് ശിഷ്യൻ അങ്ങനെ മറുപടി പറയുന്നത്. ഖാല ഖറഖ്തഹാ ലിതുഗ്രിഖ അഹ്ലഹാ ലഖദ് ജിഅ്ത ശൈഅൻ ഇംറ. ഈ കപ്പലിന് ദ്വാരമുണ്ടാക്കിയ താങ്കളുടെ പ്രവർത്തനം ആ യാത്രക്കാരെ മുഴുവനും അപായത്തിലേക്കല്ലേ എത്തിക്കുക. ലഖദ് ജിഅ്ത ശൈഅൻ ഇംറ, താങ്കൾ ഈ ചെയ്ത പ്രവർത്തനം തെറ്റായിപ്പോയി. ആ സമയത്ത് ഗുരുനാഥൻ്റെ ചോദ്യമാണ് 72-ാം വാക്യത്തിൽ പറയുന്നത്. ഖാല അലം അഖുൽ ഇന്നക ലൻ തസ്തതിഅ മഇയ സബ്റാ. താങ്കൾക്ക് എൻ്റെ കൂടെ ക്ഷമിച്ച് യാത്ര ചെയ്യാൻ കഴിയില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ആദ്യം. അത് വീണ്ടും ഉണർത്തുകയാണ്. ഉടനെ ആ സംഭവത്തിൻ്റെ ഗൗരവം മറുപടിയിലൂടെ ശിഷ്യൻ ഉണർത്തിയപ്പോൾ ഇവിടെയെല്ലാം നാം കാണുന്നത് മനസ്സിന് ഉൾക്കൊള്ളാൻ കഴിയാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ ന്യായത്തോട് യോജിക്കാത്ത കാര്യങ്ങൾ സംഭവിച്ചാൽ അത്തരം വിഷയങ്ങളെപ്പറ്റി വിശദ വിവരങ്ങൾ അറിയാൻ ഉള്ള അവകാശം, ചോദിക്കുവാനുള്ള അവകാശം ശിഷ്യന്മാർക്കുണ്ട്. അതുകൊണ്ടാണ് പ്രത്യക്ഷത്തിൽ തെറ്റായി തോന്നിയ കാര്യങ്ങളിൽ പ്രതിഷേധം അറിയിച്ച സംഭവം വിശുദ്ധ ഖുർആൻ ഇവിടെ പ്രത്യേകമായി ഉദ്ധരിച്ചത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അറിവുകൾ പഠിക്കാൻ, ചോദിക്കേണ്ടത് ചോദിക്കാൻ, പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കാൻ, വിശദരൂപം കേൾക്കുമ്പോൾ ആ ആശയം ഉൾക്കൊണ്ട് വേണ്ട തിരുത്തലുകൾ നടത്താൻ എല്ലാറ്റിനും നമ്മെ അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.